ഭംഗിയായ രീതിയിൽ അത് അന്വേഷണം കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചെല്ലുമ്പോൾ, അതായത് ഞാ- ഞാനും എൻ്റെ ഒരു ജ്യേഷ്ഠനും കൂടി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഓഫീസർ വിളിച്ചിട്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോ കാണുന്നത് ലാലു അലക്സ് എന്ന് പറയുന്ന സിനിമാ നടന്റെ മകനെ അവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്നിനുമല്ല, ഈ കേസുമായിട്ട് സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ നടപടികൾക്ക് വേണ്ടിയാണ് വിളിച്ചു വരുത്തിയിരുന്നത്. ഈ വിളിച്ചു വരുത്തിയിരുന്നപ്പോ അന്ന് ആ ഓഫീസർ ഞങ്ങളോട് പറഞ്ഞത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ ഞങ്ങള് കേസ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്രൈംബ്രാഞ്ച് ഓഫീസർ പറഞ്ഞത് ലാലു അലക്സിന്റെ മകനെ ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, ആ നാളെ ഒരു പക്ഷെ അറസ്റ്റ് ഉണ്ടായിരിക്കും എന്നാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പൊ ഞങ്ങളത് കേട്ട് വളരെ സന്തോഷത്തോടുകൂടി തിരിച്ച് ഞങ്ങൾ പോവുകയും ചെയ്തു. ഞങ്ങൾ പോരുന്ന സമയത്ത് ഈ ലാലു അലക്സും ലാലു അലക്സിന്റെ മകനും അവിടെ നിൽ
മിഷേൽ ഷാജി വർഗീസ്, ഈ പേരത്ര പെട്ടെന്ന് ആരും മറക്കാൻ സാധ്യതയില്ല. പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ മിഷേലിനെ കാണാതാവുകയും പിന്നീട് കൊച്ചി കായലിൽ നിന്ന് മിഷേലിൻ്റെ മൃതദേഹം കിട്ടുകയും ചെയ്ത സംഭവം. ഈ ഒരു മരണം നടന്നിട്ട് ഏഴ് വർഷം കഴിഞ്ഞു. ഇപ്പോഴും മിഷേലിന് എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന ചോദ്യത്തിന് നമ്മുടെ കേരള പോലീസിൻ്റെ കയ്യിൽ ഉത്തരവില്ല. മിഷേലിൻ്റെ ആത്മഹത്യയാണ് എന്ന് പറയുമ്പോഴും മിഷേലിൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ചോദിക്കാനുള്ള ചില ചോദ്യങ്ങൾക്ക് ഈ പോലീസുകാരുടെ കയ്യിൽ ഉത്തരവില്ല. മിഷേലിൻ്റെ പാരൻസ് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അവർ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പം ഇതേ സംശയം നമുക്കും തോന്നാം.
ജീവിക്കാനായിട്ട് വളരെയധികം കൊതിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്. അതനുസരിച്ച് അവൾക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ഇവിടെ ജീവിക്കാൻ അനുവദിക്കാതെ ആരൊക്കെയോ ചേർന്ന് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അപ്പോൾ ആ കൊച്ചിൻ്റെ സ്വപ്നം നിറവേറ്റിയില്ലെങ്കിലും അവളുടെ ആത്മാവിനൊരു നീതി നേടിക്കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ മരണം വരെ ഇതിൻ്റെ അന്വേഷണത്തിൽ തന്നെ ആയിരിക്കും. അതിനു മുമ്പ് നീതി ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ ഓരോരോ തെളിവുകൾ കൊടുക്കുമ്പോഴും അതിനെല്ലാം എതിരായിട്ടാണ് ഈ പോലീസ് ഓഫീസേഴ്സിൻ്റെ അടുത്ത് നിന്ന് തരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് തെളിയരുത്, തെളിയാണ്ടിരിക്കാൻ ഏതറ്റം വരെ പോകാവോ അതാണിപ്പം പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന അനന്തലാൽ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ഇന്ന് പല സിനിമകളിലും അഭിനയിച്ച ഒരു സിനിമാ താരമാണ്. ഈ കേസിൽ പ്രതി എന്നും പറഞ്ഞ് പോലീസ് കൊണ്ടുവന്ന് നിർത്തിയതും ഒരു സിനിമാ താരത്തിന്റെ മകനെ ആയിരുന്നു, ലാലു അലക്സിന്റെ മകനെ. ഈ കൊച്ചു മരിച്ചിട്ട് ഈ ഇവള് ഈ പോയ പള്ളിയുടെ സി സി ടി വി മറ്റുള്ള കാര്യങ്ങൾ പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥർ തപ്പി കണ്ടുപിടിച്ചതല്ല.
ഈ കൊച്ചിൻ്റെ അച്ഛൻ പോയി തപ്പി കണ്ടുപിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തതാണ്. അത്ര പോലും ഇവർ ഈ കേസിൽ ഇൻവോൾവ് ആയിട്ടില്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന വ്യക്തികൾ. ഇവർ ഈ കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം പോകുന്നത് വനിതാ പോലീസ് സ്റ്റേഷനിലാണ്. അവർ അവിടെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം ഇവർ വേറൊരു പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അവിടെയും ഇതേ അവസ്ഥയായിരുന്നു. ഏകദേശം മൂന്ന് പോലീസ് സ്റ്റേഷനിൽ ഇവർ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഇതിന് കേസെടുക്കാൻ ഇവർ തയ്യാറായത്. നമ്മുടെ പോലീസുകാരുടെ കാര്യം ഈ പറഞ്ഞ്, ഒരാളെ കാണാനില്ല, അതൊരു പെങ്കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ മൂന്ന് സ്റ്റേഷനിലേക്ക് ഓടിച്ചു. എന്താ അല്ലേ,
എന്റെ മകൻ ഇതിനകത്ത് പങ്ക് ഉണ്ടായിട്ട് നമുക്ക് പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ആ ബന്ധം ഏറ്റവും ആദ്യമേ ഉപയോഗിച്ചിട്ടുണ്ടാവും. അന്നേരം
അതത്രേ ഉള്ളൂ. മകൻ പെട്ടെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമാ താരത്തിന് ചിലപ്പോൾ ചീത്തപ്പേരായെങ്കിലോ? നാട്ടുകാരുടെ മക്കളെ കാണാതായാലും കുഴപ്പമില്ല, അവർക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, അവരെ സ്വന്തം മകൻ കൊന്നാലും കുഴപ്പമില്ല, അവൻ രക്ഷപ്പെടുത്തണം. അവനെ രക്ഷപ്പെടുത്തി. കാരണം ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വന്നിട്ട് അവിടുന്ന് പിന്നെ എങ്ങനെ ഇവൻ നിരപരാധിയായി? ഈ സിനിമാ താരൻ്റെ മകൻ്റെ കാര്യമാണ് പറഞ്ഞേ. മകനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പ്രതിയാണെന്ന് പറഞ്ഞിട്ട് അവനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി എടുക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് പിറ്റേന്ന് അത് ചെയ്ത് അതിൻ്റെ പിറ്റേന്ന് ഇവൻ അമേരിക്കയിലേക്ക് മുങ്ങി. പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കുമല്ലോ. ഇപ്പം ഏഴ് വർഷമായി ഒരു നടപടി ഇതിനെതിരെ ഇതുവരെയായിട്ടും നടന്നിട്ടില്ല. അല്ലെങ്കിൽ ഈ കേസ് എവിടെ എത്തിയിട്ടില്ല, കോടതി പോലും ഈ കേസിൻ്റെ എഫ് ഐ ആർ എത്തിയിട്ടില്ല.
രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് പോലീസ് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയത്. അഞ്ചേ മുക്കാലായി കഴിഞ്ഞപ്പോഴത്തേനും എറണാകുളത്ത് നിന്ന് കോള് വന്നു, ബോഡി കിട്ടി എന്ന് പറഞ്ഞു. അനന്തരാജ് സാർ മൂന്നാം ദിവസം കണ്ടപ്പോൾ ഞങ്ങള് പത്ത് പതിനഞ്ച് പേരോളം കസേരയിട്ട് വന്നു. ഒറ്റ പ്രഖ്യാപനമാണ്, മിഷേൽ ആത്മഹത്യ ചെയ്താണ്. ഗോശ്രീയുടെ ഒന്നാം പാലത്തിൽ നിന്ന് ചാടിയാണ് മിഷേൽ മരിച്ചത്.
ആണോ? ഈ വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്ത ആൾ ഒരാൾ വെള്ളം കുടിച്ചല്ലേ മരിക്കുക? ആ കൊച്ചിൻ്റെ വയറിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അകത്ത് ആകെ ഉണ്ടായിരുന്നത് നമ്മൾ നോർമലി ഒരാൾ കുടിക്കുന്ന വെള്ളമാണ്. മുങ്ങി മരിക്കാനുള്ള വെള്ളം ആ കൊച്ചു കുടിച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെ ആത്മഹത്യ ചെയ്യും? വൈകുന്നേരം അഞ്ച് മണിക്കാണ് ആ കൊച്ചിൻ്റെ ബോഡി കിട്ടുന്നത്. എന്നിട്ടും ആ കൊച്ചിൻ്റെ ശരീരത്തിൽ വെള്ളം കുടിച്ച് ചീർത്തതിൻ്റെ ഒരു ലക്ഷണവും ഉണ്ടായിട്ടില്ല, വെള്ളത്തിൽ കിടന്നതിൻ്റെ ലക്ഷണവും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? അല്ല, ആത്മഹത്യ ചെയ്ത ആളുടെ ശരീരത്തിൽ ഇതൊക്കെ കാണണമല്ലോ.
ഒന്നാം പാലത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ അധികം വെള്ളമില്ല. അവിടെ ഞങ്ങൾ ഈ മൂന്ന് ദിവസം ഈ പുള്ളീനെ കാണാൻ അനുവാദം കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ എട്ടാം തീയതി ഒമ്പതാം തീയതി എല്ലാം ഈ ഐലൻഡ് വാർപ്പും ഗോശ്രീ പാലങ്ങളും അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ പോയി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പൊ അവിടെ എല്ലാം ഞങ്ങൾ നോക്കിയപ്പോൾ മനസ്സിലായി ഈ കുട്ടിക്ക് ഈ ഭാഗത്തുനിന്നും ഒരു സ്ഥലത്തുനിന്നും വെള്ളത്തിൽ ചാടാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. അപ്പൊ ചാടിയാൽ അവിടെ എല്ലാം ചെളിയിൽ താണു പോകും. ഹൈക്കോടതി ജംഗ്ഷനിലെ ആ ഭാഗത്തും കായലിറങ്ങി കിടക്കുക. അപ്പൊ അവിടെയൊക്കെ ഒരു പത്ത് മീറ്ററോളം ചെളിയാ, അതിലേക്ക് അങ്ങ് പൂണ്ടു പോവുള്ളൂ. അപ്പൊ ബോഡി പിന്നെ അവിടെ നിന്ന് അനങ്ങത്തില്ല. ഞങ്ങൾ സാറ് സാറേ അവിടെ അന്ന് ഒരാളുടെ ഹൈറ്റിലുള്ള വെള്ളം പോലും ഇല്ല. അപ്പൊ അവിടെ താഴെ കംപ്ലീറ്റ് ചതുപ്പാണ്. അപ്പൊ ഒന്നാം പാലത്തിൽ നിന്നാണ് ചാടിയെങ്കിൽ ആ ബോഡി അവിടെ ചെളിയിലേക്ക് പൂണ്ടു പോകുമല്ലോ സാറ് എന്ന് പറയുമ്പോൾ അനന്തലാൽ സാർ പിന്നെ അതിന് ഞങ്ങളോട് യാതൊരു ആൻസറും പറഞ്ഞില്ല. ഞങ്ങള് സെൻകുമാർ സാറിനെ കണ്ടപ്പോൾ അന്ന് സെൻകുമാർ സാർ പറഞ്ഞത് ഈ മോതിരവും വാച്ചും ആത്മഹത്യ ചെയ്ത ഒരു ബോഡിയാണെങ്കിൽ കയ്യിലുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് രണ്ടും ബോഡിയിലില്ലായിരുന്നു.
അതെന്താ സാറേ ഈ ചോദ്യത്തിന് ഉത്തരവില്ലാത്തത്? സാറിനെ കണ്ടവിടത്തല്ലായിരുന്നോ ഒന്നാം ഗോശ്രീ പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. ഇവർ പോയിട്ട് അതിന് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം അത് നേരെ ചാടി രണ്ടാം ഗോശ്രീ പാലമായി.
കാതിൽ കമ്മലുണ്ടായിരുന്നു, ഒരു കമ്മല് വലിച്ചു പറിച്ച നിലയിലായിരുന്നു. അത് ഇന്ന് ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ശക്തമായ പിടിവലിയും എല്ലാം ഈ ബോഡിയിൽ നടന്നിട്ടുണ്ട്.
മിഷേലിനെ കാണാതാകുന്ന രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം അഞ്ചാം തീയതി വൈകിട്ട് ആറേകാല് വരെ മിഷേൽ ചെലവഴിച്ച കലൂർ നൊവേന പള്ളിയിലെ വീഡിയോ ദൃശ്യങ്ങൾ എടുത്തത് പോലും പോലീസിന്റെ പണി ഞങ്ങൾ സ്വയം ഏറ്റെടുത്താണ് ചെയ്തത്. ഇത് പോലീസ് ചെയ്യേണ്ടതാണ്. ഇവരെ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടീനെ കൊന്നതിന് ശേഷം മിഷേലിന്റെ മരണം കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയത് കേരളത്തിന്റെ മണ്ണിൽ നീതി ലഭിക്കുക എന്നുള്ളത് സ്വപ്നങ്ങൾ മാത്രമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് മിഷേല് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം അഞ്ചാം തീയതി ഹോസ്റ്റലിൽ എത്തിയില്ല എന്ന്, ഏഴു മണിക്ക് പൂട്ടുന്ന ഹോസ്റ്റലിൽ എത്തിയില്ല എന്നുള്ള വിവരം ഒരു സഹപാഠിയാണ് വിളിച്ച് പേരൻസിനെ വിളിച്ച് വിവരം അറിയിക്കുന്നത്.
ഈ ഹോസ്റ്റലുകാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? അവിടെ വന്ന അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന കുട്ടികൾ ഏഴ് മണിക്കുള്ളിൽ കയറിയിട്ടില്ല എന്നുള്ളത് ഇവരല്ലേ അന്വേഷിക്കേണ്ടത്? അവർക്ക് അവിടെ ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇതൊക്കെ വിളിച്ച് പറഞ്ഞേക്കുന്നത് ആ കൊച്ചിൻ്റെ കൂടെയുള്ള സഹപാഠിയാ. നല്ല ഉത്തരവാദിത്താട്ടോ ഹോസ്റ്റലിനൊക്കെ. അല്ല ആ സമയത്തേ
അവര് ഉദ്ദേശം മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുള്ള ദൂരം കാറിൽ സഞ്ചരിച്ച് ഇവൾ താമസിച്ചിരുന്ന സെന്റ് തെരേസാസ് ഹോസ്റ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം പറയുമ്പോൾ അവിടെയുള്ള പോലീസുകാർ നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തോളം അവിടെ സമയം വെറുതെ പാഴാക്കി കഥ മെനഞ്ഞിട്ട് അവർ പറയും, അയ്യോ ഇത് ഇവിടെയല്ല തരേണ്ടത്, കസബയിലാണ്. നാടകം അഭിനയിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം അഞ്ചാം തീയതി പതിനൊന്ന് മണിക്ക് മുമ്പ് പത്തരയ്ക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ സാധാരണ മനുഷ്യൻ ബോധത്തോടു കൂടി എഴുതുന്നത് അന്ന് അഞ്ചെന്ന് തന്നെയുള്ള അഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനേഴിന്ന് എഴുതുള്ളൂ. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സി എ അനന്തലാൽ അടക്കമുള്ള ആൾക്കാർ പറയുന്നത് ഈ ഡേറ്റിൽ എഴുതി തന്നെ ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ഡേറ്റ് മാറ്റി ആറ് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ആറാം തീയതിയാണ് പരാതി തരുന്നതെന്ന് മാതാപിതാക്കളോട് നിർബന്ധിക്കുകയാണ്. വിഷയം
അതെന്തിനാ രാത്രിയിലുള്ള കാര്യത്തിന് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുമ്പുള്ള കാര്യത്തിന് നമ്മൾ അന്നത്തെ ഡേറ്റ് അല്ലേ കൊടുക്കേണ്ടത്?
ഇവർക്ക് ഈ കേസിൽ ഒരുപാട് കാര്യങ്ങൾ മുക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് എനിക്കതാണ് തോന്നുന്നത്, അഞ്ചാം തീയതി കൊടുക്കേണ്ട കേസിൻ്റെ ഈ ഡേറ്റിൽ നമുക്ക് അന്വേഷിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആറാം തീയതിയിലേക്ക് മാറ്റിയത് എന്തിനാ? കാരണം ആറാം തീയതിയാണ് ഇവർ കേസിന് അല്ലെങ്കിൽ പരാതി തന്നത് എന്നുള്ളത് ഇപ്പോൾ വല്ല മീഡിയാസും വന്നാൽ മീഡിയാസിനെ അങ്ങ് അറിയിക്കാം. സ്വന്തം മുഖച്ഛായ രക്ഷിക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ സാധ്യതകളൊക്കെ അദ്ദേഹം നേരത്തെ ഉണ്ടാക്കി വെച്ചു. കാരണം ഇത് വലിയ ഇഷ്യൂ ആവുന്നുള്ളത് ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു. സോ സ്വന്തം പ്രതിച്ഛായ അല്ലെങ്കിൽ പോലീസുകാരുടെ മുഖം രക്ഷിക്കാനുള്ള കാര്യങ്ങൾ ഈ പാരൻസിനെ പേടിപ്പിച്ചിട്ടാണ് ഈ സൈൻ വാങ്ങിച്ചത്. ഈ അനന്തലാൽ എന്ന് പറയുന്ന പോലീസ് ഓഫീസറിന്, ലാലു അലക്സിന്, അയാളുടെ മകന്, ഇനി വേറെ വല്ല ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ളത്, ഇവർക്കൊക്കെ ഈ ഒരു കേസിൽ നല്ല പങ്കുണ്ട്. നല്ല പങ്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ എന്തൊക്കെ മുക്കാൻ പറ്റുമോ, എന്തൊക്കെ തെളിവുകൾ ഇല്ലാണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഇല്ലാണ്ടാക്കിയിട്ടാണ് ഇവർ ഈ കേസ് എടുത്തത് പോലും. ഇവർ ഈ അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഈ കൊച്ചു കാണാതായിട്ട് പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഈ കൊച്ചിനെ അന്വേഷിക്കാൻ പോലും തുടങ്ങിയത്. ആലോചിക്കണം എത്ര മാത്രം ഇവർ പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയെന്നുള്ളത്. ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാ, ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇത് തിരിച്ചടിക്കുമ്പോൾ നെഞ്ച് പൊട്ടിയിരുന്ന് നിലവിളിക്കും. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ഇരുന്ന് ചിരിക്കും. മനസ്സിലായോ? ഈ ചെയ്ത് കൂട്ടിയതിനൊക്കെ ഈ ഭൂമി കിടന്ന് അനുഭവിക്കാതെ ഒന്നും പോവത്തില്ല ഒരുത്തനും. അത് ഓർക്കുന്നത് നല്ലതാ. ഉം ശരി എന്നാ. ഇനി ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പം എനിക്കെതിരെ പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഉന്നതന് നേരെയാണല്ലോ ശബ്ദം പൊക്കിയേക്കുന്നേ. വരട്ടെ, കുഴപ്പമില്ല. പലരും ലാലു അലക്സിൻ്റെയും അവരുടെ മകൻ്റെയും പേര് പറയാൻ ഭയങ്കരമായിട്ട് മടിക്കുന്നുണ്ട്. പേടിക്കണ്ട, ഞാൻ അവരുടെ ഫോട്ടോ അടക്കം ഇവിടെ വച്ചേക്കാം കേട്ടോ. ശരി എന്നാ, ടാറ്റാ.